സ്ത്രീകൾക്കെതിരെ നടന്നുവരുന്ന സൈബർ ആക്രമണത്തിൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് എം എൽ എമാരായ കെ കെ രമയും ഉമാ തോമസും വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശൈലജ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണത്തിലും അശ്ലീല പ്രചാരണം തടയുന്നതിലും പോലീസ് ആഭ്യന്തര വകുപ്പും പരാജയപ്പെട്ടതായി കെ കെ രമ പറഞ്ഞു.
കെ കെ ശൈലജ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണത്തിൽ ജില്ലാ സെക്രട്ടറി പരാതി ഉന്നയിച്ച് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് നടപടിയുണ്ടായില്ല. താനടക്കമുള്ള വനിതാ പൊതുപ്രവർത്തകർ സൈബർ ആക്രമണത്തിന് ഇരയാണെന്നും കെ കെ രമ പറഞ്ഞു. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം അംഗീകരിക്കാനാകാത്ത തെറ്റെന്നും സ്ത്രീകൾക്കെതിരായ അശ്ലീല പ്രചാരണം തടയുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. ശൈലജ ടീച്ചർ ആരോപിക്കുന്ന വീഡിയോ താൻ കണ്ടിട്ടില്ലെന്നും ശൈലജ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിനെ മുഖവിലക്കെടുത്താണ് പ്രതികരിക്കുന്നതെന്നും കെ കെ രമ പറഞ്ഞു. കേരളത്തിൽ പൊതുരംഗത്തുള്ള സ്ത്രീകൾ നേരിടുന്ന വലിയ വെല്ലുവിളികളിലൊന്നാണ് സൈബർ ആക്രമണം. സൈബർ ആക്രമണത്തിനെതിരെ ശൈലജയുടെ പരാതി കിട്ടി ഇരുപത് ദിവസമായിട്ടും പോലീസ് എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ എന്ന് വ്യക്തമാക്കണം. ശൈലജയ്ക്ക് എതിരായ കോവിഡ് കാല അഴിമതി ആരോപണം വ്യക്തി അധിക്ഷേപമല്ല, അത് രാഷ്ട്രീയമാണ്. ഇടതുമുന്നണി പരാതി നൽകി ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് നടപടിയെടുക്കാത്തത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. ആ അർത്ഥത്തിൽ പിണറായിക്കെതിരെ കൂടിയാണ് കെ കെ ശൈലജയുടെ വാക്കുകളെന്നും രമ കുറ്റപ്പെടുത്തി. പങ്കുണ്ടെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരായ ശൈലജയുടെ ആരോപണം തെറ്റാണ്. യഥാർത്ഥ പ്രശ്നം വഴിതിരിച്ചുവിടാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലുള്ളത്. സൈബർ ആക്രമണം നടത്തുന്നത് ആരെന്ന് കണ്ടെത്തണം. ഇക്കാര്യത്തിൽ ടീച്ചർക്കൊപ്പം നിൽക്കുമെന്നും യു ഡി എഫ് വനിതാ എം എൽ എമാരായ കെ കെ രമയും ഉമാ തോമസും വ്യക്തമാക്കി.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് നേരെ നടന്ന സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനമാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ അത്തരത്തിലൊരു സൈബർ ആക്രമണം ഉണ്ടായത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത്തരം വീഡിയോകൾ, ലൈംഗികമായി ടീച്ചറെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ടീച്ചർ ആരോപിക്കുന്നത്. അത്തരമൊരു വീഡിയോ എൻ്റെയൊന്നും ശ്രദ്ധയിൽ വന്നിട്ടില്ല. പക്ഷേ അതൊരു വിഷയമല്ല. ടീച്ചർ പറഞ്ഞതിന്, നമ്മുടെ എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞതിനെ മുഖവിലക്കെടുത്തുകൊണ്ട്, അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. നമ്മുടെ പൊതുരംഗത്ത് നിൽക്കുന്ന, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന സ്ത്രീകൾക്കെതിരെ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയകൾ വഴി, മുഖമില്ലാത്ത ആളുകൾ വഴി, നേതാക്കന്മാർ വഴി ഒക്കെ വളരെ മോശമായ രൂപത്തിലേക്കുള്ള ലൈംഗിക പരാമർശ ചുവയോടുകൂടിയുള്ള പരാമർശങ്ങൾ, വ്യക്തി അധിക്ഷേപങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, നേരിട്ട് കൊണ്ടിരിക്കുന്നത് ആദ്യത്തെ അനുഭവമല്ല. നിരവധി കാലങ്ങളായി ഇതുപോലെ ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ധാരാളമായി ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു സ്ത്രീ മാത്രമല്ല, ഞാൻ പറഞ്ഞ പൊതുരംഗത്ത് നിലപാടെടുക്കുന്ന, അത് മാധ്യമരംഗത്തുള്ള വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ആ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണിത്. അത്തരത്തിലൊരു പ്രശ്നങ്ങൾ പല സാഹചര്യത്തിൽ പലപ്പോഴായിട്ട് പരാതികൾ ഞങ്ങൾ പോലീസിന് കൊടുത്തതാണ്, സൈബർ സെല്ലിന് പരാതികൾ കൊടുത്തതാണ്. പക്ഷേ എല്ലാ പരാതികളും അവിടെ കെട്ടിക്കിടക്കുകയല്ലാതെ ഒരു പരാതിയിൽ പോലും വസ്തുതാപരമായ അന്വേഷണം നടത്താനോ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഇത് തുടരുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം. ഇപ്പോൾ ഏറ്റവും അവസാനം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ ഇത്തരത്തിലൊരു ലൈംഗിക അതിക്രമം ആരോപണമുണ്ടായി എന്ന് പറയുന്നിടത്തേക്ക് അത് എത്തിച്ചത് അതിനുത്തരവാദി ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്, അതിനുത്തരവാദി ഇവിടുത്തെ സൈബർ വിങ്ങുകളാണ്, സൈബർ സെല്ലുകളാണ്. എന്തുകൊണ്ട് ഇതുവരെ ഒരു നടപടിയെടുക്കാൻ സാധിക്കാതെ പോയി എന്നതിനാണ് ഇപ്പോഴും ഇത് തുടരുന്നുണ്ട് എന്നുള്ളത്. എത്രയെത്ര സ്ത്രീകൾ എത്രയെത്രയാണ് വളരെ മോശമായി, ഒരുപക്ഷെ ജി പലരും ജീവിതം അവസാനിപ്പിക്കണമെന്ന് പോലും തോന്നുന്ന ഘട്ടങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖ്യ ചുമതലയുള്ള ആൾ, പത്രസമ്മേളനം നടത്തി വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഉൾപ്പെടെ ഇതുപോലെയുള്ള ആരോപണങ്ങൾ, വ്യക്തിപരമായി അധിക്ഷേപങ്ങൾ നേരിടുന്നുണ്ട് എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നലെ കഴിഞ്ഞ ദിവസം വളരെ വേദനയോടുകൂടി ഒരു പത്രസമ്മേളനം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഇരുപത് ദിവസമായിട്ടും എന്തേ പോലീസ് ഒരു നടപടിയെടുക്കാതിരുന്നത്? ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുമ്പോൾ അവർ ഭരിക്കുന്ന വകുപ്പാണ്, അവരുടെ കയ്യിലാണ് പോലീസ്, അവരുടെ കയ്യിലാണ് ഈ സൈബർ വിങ്ങുകളുള്ളത്, സൈബർ സെല്ലുകളുള്ളത്. പക്ഷേ എന്തുകൊണ്ട് ഒരു നടപടിയും ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ സാധിക്കാതെ പോയി? ആ ചോദ്യത്തിനാണ് ഉത്തരം തരേണ്ടത് ഇവിടുത്തെ സ്ത്രീകൾ, ഞങ്ങളൊക്കെ ഇരയാ ഇരകളാക്കപ്പെട്ട ഇവിടുത്തെ എല്ലാ സ്ത്രീകളുടെയും ഒരൊറ്റ ചോദ്യം അതാണ്, എന്തേ ഞങ്ങൾ തരുന്ന പരാതികൾക്ക് ഒന്നുപോലും പരിഹാരമുണ്ടാകാൻ കഴിയാതെ പോയത്? അങ്ങനെ പരിഹാരമുണ്ടാകാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതുണ്ടാകുന്നത്. അപ്പൊ ആരുടെ ഭാഗത്തു നിന്നായാലും അത് കൃത്യമായി കണ്ടെത്തുകയും നിയമ നടപടി സ്വീകരിക്കാനും പോലീസ് തയ്യാറാകണം. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, എതിർ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് അദ്ദേഹം ഈ കൊലയാളികളെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചതൊക്കെ ഇവിടെ സജീവമായി ചർച്ചയാവുന്നുണ്ട്. അതൊരിക്കലും വ്യക്തി അധിക്ഷ അധിക്ഷേപമല്ല, അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളെ വ്യക്തി അധിക്ഷേപമായിട്ട് കാണരുത്. അങ്ങനെ വഴിതിരിച്ചു വിടാനുള്ള ഒരു നീക്കവും ഇവിടുത്തെ പ്രബുദ്ധരായ വടകരയിലെ വോട്ടർമാർ തിരിച്ചറിയും എന്നതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരൊറ്റ കാര്യമേ, ഇവിടുത്തെ സ്ത്രീകൾ എന്ന നിലയ്ക്ക് ഇരയാക്കപ്പെട്ട, ഒരുപക്ഷെ ഉമാ തോമസ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹവും ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൊക്കെ അവർ നേരിട്ട ഒരു പ്രശ്നങ്ങളുണ്ട്. പി ടിയുമായി ബന്ധപ്പെട്ട് തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷമൊക്കെ അവർ നേരിട്ട ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത ഒരു വിഭാഗത്തിനെ അങ്ങനെ സ്ത്രീകൾക്കെതിരെ, ഇപ്പൊ മാധ്യമ പ്രവർത്തകർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച എത്രയെത്ര മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഇവിടെ ഒരു കുഞ്ഞിനു വേണ്ടി സമരം ചെയ്ത ഒരു അനുപമയും അനുപമയ്ക്ക് നേരെ നടന്ന ആക്രമണങ്ങൾ, വാളയാറിലെ കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്ക് നേരെ നടന്ന ആ സൈബർ ആക്രമണങ്ങൾ, അങ്ങനെ നിരവധി സ്ത്രീകളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്. അത് ഏത് മേഖലയിലാണെങ്കിലും ഏതാണ്ട് ഒരു സമാനമായ രീതിയിൽ തന്നെയാണ് ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും മുന്നോട്ട് വരാൻ താല്പര്യമില്ലാത്തതുപോലെ പലരും ഇതുപോലെ തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്ത് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെതിരെ ഏറ്റവും നന്നായിട്ട് നടപടിയെടുക്കാൻ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് നടപടിയെടുക്കുവാനായിട്ട് പോലീസ് സന്നദ്ധരാവുന്നില്ല എന്നുള്ളത് കൊണ്ടും, അതുപോലെ തന്നെ ഈ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വകുപ്പും ഇതിൽ നിഷ്ക്രിയരായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടുമാണ് ഇത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആവർത്തിക്കപ്പെടുന്നുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.